എന്താണ് ഈ പിന്നെ ഹമാസും അതുപോലെ ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഹിന്ദുത്വക്ക് എന്ത് കാര്യമുള്ളത്?
ഒരു ഹിന്ദുത്വക്കാർ ബോംബ് പൊട്ടിക്കുമ്പോൾ എനിക്ക് ആകെപ്പാടെ ഹിന്ദുക്കളോട് ആകെ ദേഷ്യം വരുന്നു എന്ന് പറയുന്നത് എൻ്റെ മാനസിക നില, എൻ്റെ മനോനില തെറ്റാണ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെയല്ല മാധ്യമപ്രവർത്തകർ പെരുമാറേണ്ടത്.
ഈ പറയുന്നവരും ഹർഷ പല കേസുകളിലും പ്രതികളായിട്ടുള്ളവരാണ് നമ്മെ നമ്മെ ഭരിക്കുന്നവർ കേട്ടോ, അതും മറക്കരുത്. അതുകൊണ്ട് ഇത് ഒരു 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 മാധ്യമത്തെ അങ്ങ് ബ്രാൻഡ് ചെയ്യാണ്. ഇവരിതാ ഇവിടുത്തെ ആന്റി മുസ്ലിമാണ്, അനിൽ നമ്പ്യാറാണ് ഏറ്റവും വലിയ മുസ്ലിം വിരോധി എന്ന് പറയാണ്. ഹർഷൻ അറിയില്ലല്ലോ, ഇവിടെ ഇരിപ്പുണ്ട് സദസ്സിൽ ഇരിക്കുന്ന ചില ആളുകളുണ്ട്. ഞാൻ തലശ്ശേരിക്കാരനാണ്, തലശ്ശേരിക്കാരനാണ്. എൻ്റെ സുഹൃത്തുക്കളിൽ ഒരു അമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്.
അന്ന് അനിൽ നമ്പ്യാർ ഇടതുപക്ഷക്കാരനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. വലിയ സി പി എമ്മുകാരനായിട്ടായിരുന്നു അന്ന് അദ്ദേഹം അവിടെ സംസാരിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ തലശ്ശേരിയിൽ.
ആ മുസ്ലിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ വീട്ടില് ഇപ്പോഴും പിന്നെ പൂജാമുറിയിൽ ഒരു നിസ്കാര പായയുണ്ട്.
നാഥുറാം വിനായക് ഗോഡ്സെ, അഗ്രണി ഹിന്ദുരാഷ്ട്ര, ഇങ്ങനെ രണ്ട് മാധ്യമങ്ങളുടെ എഡിറ്ററായിരുന്നു ഇയാൾ. ഗാന്ധി ഹരിജൻ എന്ന് പറയുന്ന ഒരു പത്രം, ഒരു മാസിക നടത്തിയിരുന്നു. അപ്പോൾ ഈ പറയുന്ന പത്രാധിപന്മാരായിരുന്നു ഈ രണ്ടാളുകളും, പത്രക്കാരായിരുന്നു. രണ്ട് തരം ശ്രേണിയുണ്ട് നമ്മുടെ രാജ്യം. പക്ഷേ സെലക്ട് ചെയ്ത് മഹാത്മാഗാന്ധിയുടെ മാധ്യമപ്രവർത്തന വഴിയാണ്.
കേരളത്തിൽ മറുനാടൻ മലയാളി ഷാജൻ, അയാൾ വാർത്ത ചെയ്ത് അയാളുടെ പിറകെ എത്ര കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്? അയാൾ എന്ത് തരത്തിലുള്ള മാധ്യമപ്രവർത്തനം നടത്തിക്കൊള്ളട്ടെ, ആളുകൾ അംഗീകരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണോ?
സൂര്യ ടി വിയിൽ പോയ വ്യാജരേഖ എന്നുള്ളത് ഒരു വ്യാജരേഖയാണെന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വ്യാജരേഖ കേസിൽ, ആ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണ്ണക്കടത്ത് കേസിലും അനിൽ നമ്പ്യാർ, ഞാനാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ ആസൂത്രകൻ.
ശബരിമലയിലേക്ക് പോയ ഒരു വനിതയുടെ ബാഗിനുള്ളിൽ സാനിറ്ററി പാഡാണ് എന്ന് ജനം ടി വി വാർത്ത കൊടുത്തു. എവിടെയാണ് ഇതുവരെ അതിന്റെ വസ്തുത? എവിടെയാണ് ആ അത് സത്യമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയത്?
കളമശ്ശേരി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി അതുപോലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ഇവരൊക്കെ ഒരു മുൻവിധിയോടുകൂടി പ്രതികരിച്ചു എന്നാണ്. ഇപ്പം നോക്കൂ, ഇവിടെ ഈ ബോംബ് സ്ഫോടനം നടന്നപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്, അദ്ദേഹമാണ് ആദ്യമായിട്ട് പറഞ്ഞത് ഇതൊരു ഭീകരവാദ ആക്രമണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന്. ആദ്യമായിട്ട് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത് മാധ്യമങ്ങളിൽ വരുന്നതിനേക്കാൾ മുമ്പ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത് എം വി ഗോവിന്ദൻ മാഷാണ്. നിഷേധിക്കാൻ പറ്റുമോ? പിന്നെ സ്വാഭാവികമായി നിലവിലുള്ള ഒരു ഈ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ ഇത്തരമൊരു ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ മാധ്യമങ്ങളിലും ചില സംശയങ്ങളുണ്ടാവും. സ്വാഭാവികമായ ആ സംശയങ്ങൾ പ്രകടിപ്പിക്കും. ഏത് മാധ്യമമായാലും അത്തരത്തിലുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കും. നേരത്തെ പറഞ്ഞതുപോലെ നൂറ് ശതമാനം ഒരു വാർത്തയുടെ ആധികാരികത ഉറപ്പിച്ചുകൊണ്ട് വർത്തമാനകാല സാഹചര്യത്തിൽ വാർത്താ സംപ്രേഷണം ചെയ്യാൻ പറ്റില്ല. അതിന് പല പ്രതിബന്ധങ്ങളും ഉണ്ട്. ഇപ്പം നമ്മൾ വാർത്തയുടെ സത്യം അന്വേഷിച്ച് പോവുകയാണെങ്കിൽ അത് ഒരുപാട് സമയമെടുക്കും. ഇപ്പം നേരത്തെ വിനീത പറഞ്ഞതുപോലെ ബ്രേക്കിംഗ് ന്യൂസുകളുടെ കാലമാണ് ഇത്. അപ്പോൾ അനാരോഗ്യകരമായിട്ടുള്ളൊരു മത്സരം നടക്കുന്നു മാധ്യമങ്ങൾക്കിടയിൽ. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് ആരാണ് വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് അതിൻ്റെ പിറകെ പോകുന്നു. അങ്ങനെ പോകുമ്പോൾ പല അപകടങ്ങളും സംഭവിക്കാറുണ്ട്. ഇപ്പം നോക്കൂ, ഈ കളമശ്ശേരി ബോംബ് സ്ഫോടനം, അതിൻ്റെ പേരിൽ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു കുറിപ്പിട്ടതിന് എനിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എനിക്കെതിരെ നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസെടുത്തിരിക്കുകയാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ്. ആ വാർത്തയുടെ ആ ക്ഷമിക്കണം, ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കണ്ടന്റ് ഒന്ന് നോക്കൂ. അപ്പോൾ അതിൽ സാമുദായിക വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നെ വർഗീയ ലഹള നടത്താൻ, കലാപം നടത്താൻ ആഹ്വാനം ചെയ്തു എന്നുള്ളതാണ്. ഞാൻ ആ പോസ്റ്റിൽ ഇതിലെ പ്രതിയായിട്ടുള്ള ഡൊമിനിക് മാർട്ടിനെ ഒന്ന് ട്രോൾ ചെയ്തതാണ്. അതിലെന്താണ് സാമുദായിക വിദ്വേഷം അതിൽ അന്തർലീനമായിരിക്കുന്നത് എന്നെനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു പരാതി കിട്ടുമ്പോൾ ആ പരാതിയുടെ ഉള്ളടക്കം എന്താണെന്ന് പോലും പരിശോധിക്കാതെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയാണ്. ഇപ്പം എനിക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ജനം ടി വിയുടെ റിപ്പോർട്ടർക്ക് എതിരെയും ഇങ്ങനെയൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതുപോലെ റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ ചാനലിലും അതുപോലെ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകർക്കും എതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇപ്പം നേരത്തെ സനീഷ് പറഞ്ഞു, ഇപ്പോൾ ദേശീയ തലത്തിൽ ഇപ്പം മോദി പറയുമ്പോൾ മുട്ടിലിഴയുന്നവരാണ് മാധ്യമങ്ങൾ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ മോദിയെ വിമർശിക്കാൻ നിയന്ത്രണങ്ങളുണ്ട്. പക്ഷെ കേരളത്തിൽ നമുക്ക് ആവോളം മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് പറഞ്ഞു വെച്ചത്. അങ്ങനെ ഒരു ഒരു മാധ്യമ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണോ നമ്മളെല്ലാവരും? ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ആളുകളെ ഫിക്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ചാപ്പ കുത്തുന്ന ഒരു സ്വഭാവം ഇവിടെയുണ്ട്. ഇപ്പൊ നോക്കൂ, പോട്ടെ, ന്യൂസ് ക്ലിക്കിനെതിരെ നടപടിയെടുത്തു, ന്യൂസ് ക്ലിക്കിനെതിരെ ഈ യു എ പി ഒക്കെ ചുമത്തി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയത്? വിദേശത്തു നിന്ന് ഫണ്ട്, ചൈനീസ് ഫണ്ട് വാങ്ങുന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത പുർഗായസെ പോലുള്ളവർക്കാണ്, അതുമായി ബന്ധപ്പെട്ടുള്ളവർക്കാണ്. അത് തെളിയിക്കട്ടെ, കോടതിയിൽ വരട്ടെ. സമാനമായ ഒരു പശ്ചാത്തലം കേരളത്തിൽ നടന്നില്ലേ? കേരളത്തിൽ മറുനാടൻ മലയാളി ഷാജൻ, അയാൾ വാർത്ത ചെയ്ത് അയാളുടെ പിറകെ എത്ര കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്? അയാൾ എന്ത് തരത്തിലുള്ള മാധ്യമപ്രവർത്തനം നടത്തിക്കൊള്ളട്ടെ, ആളുകൾ അംഗീകരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണോ? അദ്ദേഹം ഇടുന്ന പോസ്റ്റുകൾക്ക് അല്ലെങ്കിൽ വാർത്തകൾക്ക് അതിൽ വ്യൂവർഷിപ്പ് ഉണ്ടോ? ഉണ്ടോ?
ക്രൈം നന്ദകുമാർ എന്തു ആയിക്കൊള്ളട്ടെ, അയാളും മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളാണ്. അയാള് ഒരു കേസിൽപ്പെടുത്തി അകത്ത് പോയി ഇറങ്ങി, അടുത്ത ആഴ്ച ഇത് അടുത്ത കേസ്. അപ്പൊ കേരളത്തിൽ ഈ പറയുന്ന മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടോ? ഉണ്ടോ? കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ പേരിൽ ചിലരെയൊക്കെ ചാപ്പ കുത്തി, ചിലരൊക്കെ വർഗീയവാദികളാണ്, ഞങ്ങളൊക്കെ വർഗീയ വിഷം തുപ്പുന്നവരാണ്, അതുകൊണ്ട് നീയൊക്കെ ഇങ്ങനെ അധികം സംസാരിക്കേണ്ട, വായി മൂടിക്കെട്ടുന്നൊരു സമീപനം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നോക്കൂ, ഈ ഒരു വിഷയം ചർച്ചയാണ് വാർത്തയിലെ വാസ്തവം. എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. രണ്ടായിരത്തി രണ്ടിൽ ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് ഒരു വ്യാജ വാർത്ത കൊടുത്തു എന്നതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത വ്യക്തിയാണ് ഞാൻ. വ്യാജ വാർത്ത രണ്ടായിരത്തി രണ്ടിൽ. ഇന്നും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ സനീഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, സനീഷ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു അറിഞ്ഞപ്പോൾ സനീഷ് ഒരു ഒരു പോസ്റ്റ് ഇട്ടു. അതിൻ്റെ താഴെ വന്നിട്ട് ആ വ്യാജ വാർത്തക്കാരൻ അനിൽ നമ്പ്യാരുണ്ടോ? ഈ വർഗീയ പിന്നെ വാദിയെ എന്തിനാണ് ഈ നിയമസഭയിലെ ഇത്രയും പ്രൗഢമായ സദസ്സിലേക്ക് അനിൽ നമ്പ്യാരെ എന്തിനാണ് വിളിച്ചു വരുത്തുന്നത്? ഇവ ഇരുപത്തിനാല് മണിക്കൂറും വർഗീയ വിഷം തുപ്പുന്ന ഒരുത്തനല്ലേ? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, വ്യാജരേഖ കേസിന്റെ നാൾവഴികൾ എത്ര പേർക്കറിയാം? എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് എത്ര പേർക്കറിയാം? വ്യാജരേഖ കേസ് അങ്ങനെ ഒരു വാർത്ത ഞാൻ കൊടുത്തു ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ. അനിൽ നമ്പ്യാർക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് വാർത്ത ചെയ്യാൻ പറ്റില്ലല്ലോ. അന്ന് എല്ലാം കൂടി ആലോചിച്ച് വാർത്ത കൊടുത്തതാണ്. ഇപ്പൊ വാർത്ത വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തു. കുറ്റപത്രം കൊടുത്ത് കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്ന ദിവസമുണ്ടല്ലോ, തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ച ആ ദിവസം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആ കുറ്റപത്രം ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു. ഈ കേസ് എങ്ങനെ വാദിക്കുമെന്നാണ് അന്ന് ചോദിച്ചത്. അത് കഴിഞ്ഞ് ഇതിൽ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ് ക്രൈം നന്ദകുമാർ, അദ്ദേഹത്തിന് ആ കേസിലെ പ്രതിയായ ശോഭന ജോർജുമായിട്ട് ചില വ്യക്തിവിരോധമൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പറഞ്ഞു സി ബി ഐ അന്വേഷണം വേണ്ട, വേറൊരു ഏജൻസിയെ, ഒരു കേരള പോലീസിലെ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിച്ചു. അതിലും തൃപ്തനല്ല എന്ന് കണ്ട് വീണ്ടും അദ്ദേഹം കോടതിയെ സമീപിച്ചപ്പോൾ മറ്റൊരു അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിച്ചു. ആ അന്വേഷണ സംഘത്തലവൻ നേരത്തെ അന്വേഷിച്ച അദ്ദേഹത്തിന് മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്, ആ എ ഡി ജി പിയും ഐ ജിയും ഡി ഐ ജിയും ഒക്കെയാണ് അന്വേഷിച്ചത്. കൃത്യമായി അദ്ദേഹം അവരെ എല്ലാം വിമർശിച്ചുകൊണ്ടൊരു ഒരു റിപ്പോർട്ട് കോടതി കൊടുത്തു. ആ റിപ്പോർട്ട് അവിടെ പിന്നെ കോടതി അംഗീകരിച്ചു. അങ്ങനെ കേസ് അവിടെ അവസാനിച്ചു. പത്ത് വർഷം ഇതിൻ്റെ നിയമ നടപടികളായിട്ട് ഞാൻ മുന്നോട്ട് പോയി. പത്ത് വർഷം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ പത്ത് വർഷം ഇതിനു വേണ്ടി പോയി. അതുപോട്ടെ, ഇങ്ങനെയൊരു ഒരു കേസ്, ഇത് ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ കേസ് വരുന്നത്. ആ കേസിന് ആധാരമായിട്ടുള്ളത് കേരളത്തിലേക്ക് മുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ഹവാല പണം ഒഴുകി. ആ ഹവാല പണത്തിൽ ഒരു പങ്ക് അന്നത്തെ മന്ത്രിയായിരുന്ന കെ വി തോമസിന് കിട്ടിയതൊക്കെയായിരുന്നു. അത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള ഒരു ഇന്റലിജൻസ് ഡോക്യുമെന്റ് എന്ന രീതിയിലാണ് ഞങ്ങൾക്ക് കിട്ടുന്നതും ഞങ്ങളത് അവതരിപ്പിച്ചതും.
മന്ത്രിസഭ മാറി പുതിയ സർക്കാർ വന്നു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു പെറ്റീഷൻ കൊടുത്തു, എന്നെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് അഡ്വക്കേറ്റ് ജനറലായിരുന്ന ആളുടെയും അതുപോലെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെയും അഭിപ്രായം ആരാഞ്ഞ ശേഷം നടപടിയെടുക്കാന്ന് പറഞ്ഞു. രണ്ടുപേരും മറുപടി കൊടുത്തു. സുധാകര പ്രസാദും അതുപോലെ അഡ്വക്കേറ്റ് പി ജി തുമ്പിനെ തമ്പിയും രണ്ടുപേരും ഇപ്പോഴില്ല. അവർ രണ്ടുപേരും എന്നെ പ്രതിസ്ഥാനത്ത് മാറ്റണം എന്നാ പറയുന്നത്. നിങ്ങൾക്ക് വേണേൽ പരിശോധിക്കാം, ഞാൻ പറയുന്നത് സത്യമാണോ വ്യാജമാണോ എന്നൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. രണ്ടുപേരും പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ വി എസ് അച്യുതാനന്ദൻ സർക്കാർ പിൻവലിച്ച കേസാണ് വ്യാജരേഖ കേസ്. ഇപ്പോഴും ആ വ്യാ ഞാൻ എന്തോ ഒരു വ്യാജരേഖ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് എന്നെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം സനീഷിൻ്റെ പോസ്റ്റിൻ്റെ താഴെ ഞാൻ കണ്ടു. മാത്രമല്ല, അന്ന് affected party K V Thomas ആയിരുന്നു. അദ്ദേഹം എനിക്കും സൺ ടി വി മാനേജ്മെന്റിനെതിരെ ഒരു കോടി രൂപ മാനനഷ്ട കേസ് കൊടുത്തു രണ്ടായിരത്തി രണ്ടിൽ ഒരു കോടി രൂപ. ഒരു ദിവസം കെ പി തോമസ് എന്നെ വിളിച്ചു പറഞ്ഞു, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പോയി. അദ്ദേഹം ഞാൻ ഈ കേസ് പിൻവലിക്കുകയാണ്, കൊടുത്ത സിവിൽ കേസ് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞ് അത് പിൻവലിക്കുകയും ചെയ്തു. അതാണ് വ്യാജരേഖ കേസിൻ്റെ തുടക്കവും ഒടുക്കവും. മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടെ സാർ പറഞ്ഞോട്ടെ. രണ്ടായിരത്തി ഇരുപതിൽ സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണ്ണക്കടത്ത് കേസിലും അനിൽ നമ്പ്യാർ, ഞാനാണ് ഈ സ്വർണ്ണക്കടത്തിൻ്റെ ആസൂത്രകൻ. നമ്മുടെ സർക്കാരിൻ്റെ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ജിഹ്വയായ ദേശാഭിമാനി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ എൻ്റെ ഫോട്ടോയും വെച്ച് വന്നു. അനിൽ നമ്പ്യാരാണ് ഇതിൻ്റെ സൂത്രധാരൻ, ഞാനാണ് സ്വപ്നയെ ഉപദേശിച്ചവൻ എന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു ഇവിടെ ആഘോഷം. അപ്പോൾ ആ അന്ന് വാർത്ത കൊടുക്കാനുള്ള ആധാരം അത് സ്വപ്ന സുരേഷ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കസ്റ്റംസിന്, അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാണ് എല്ലാവരും ആഘോഷിച്ചത്. ദൃശ്യമാധ്യമങ്ങളൊക്കെ ആഘോഷിച്ചു. ആരാണ് അനിൽ നമ്പ്യാർ? മീഡിയ വണ്ണിലെ ചർച്ചയ്ക്ക് ഞാൻ ഇപ്പോൾ കാണുമായിരുന്നു. ആരാണ് അനിൽ നമ്പ്യാർ? അനിൽ നമ്പ്യാർ ദാവൂദ് ഇബ്രാഹിമിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ആളാണ്. ആ രീതിയിലാണ് അവതരിപ്പിച്ചത്. പക്ഷേ ഈ കടിപ്പിച്ച ആളെ കൊണ്ട് വിഷർപ്പിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, ഈ സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞു, അത് എത്ര പേർ കേട്ടു എന്ന് എനിക്കറിയില്ല. സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞു, കസ്റ്റംസിലെ ഉദ്യോഗസ്ഥ അവരെ കൊണ്ട് മനഃപൂർവ്വം പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് സ്വപ്നയുടെ വെളിപ്പെടുത്തൽ വന്നു. ഇപ്പൊ എന്നെ പിന്നെ സ്വർണ്ണക്കടല കടത്തുകാരനാക്കിയ ആ മാധ്യമങ്ങൾ ആ മാധ്യമങ്ങൾ ഇപ്പോൾ ഞാൻ ഞാനല്ല ഞാൻ എന്നോട് അത് സംസാരിച്ച ഒരു ഫോൺ കോളിന്റെ പേരിലായിരുന്നു അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത്. അത് എല്ലാം തെളിഞ്ഞ സാഹചര്യത്തിൽ വാർത്ത കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ വാർത്ത വാർത്തയിലെ പിന്നെ വാസ്തവമാണല്ലോ, വാർത്തയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ വാസ്തവം പൊതുജനങ്ങളെ, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ഇവരുടെ മുന്നിൽ പല സത്യങ്ങൾ നിരന്നു കിടക്കുകയാണ്. അപ്പോൾ നിങ്ങളാണ് വിധികർത്താക്കൾ, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇതിലേതാണ് സത്യമെന്ന്. പലപ്പോഴും നമുക്ക് ഈ വാസ്തവത്തിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ പോകുന്നില്ല. ഇപ്പം വാസ്തവം ഒരു മനുഷ്യരൂപമാണെങ്കിൽ ഒരുപക്ഷെ കയ്യെക്കുറിച്ച് പറയുന്നു ഒരു ചാനൽ, ഒരു ചാനൽ കാലിനെക്കുറിച്ച് പറയുന്നു, ഒരു ചാനൽ തലയെക്കുറിച്ച് പറയുന്നു. അപ്പോൾ യഥാർത്ഥ വാസ്തവം എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക്, പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പല ഘടകങ്ങളുണ്ട്. നമുക്കൊരു വാർത്ത സത്യസന്ധമായി അവതരിപ്പിക്കാൻ, ആധികാരികമായി അവതരിപ്പിക്കാൻ പല തടസ്സങ്ങളുണ്ട്.
സമയം സമയം
നമ്മുടെ പിന്നെ കച്ചവട താല്പര്യങ്ങളുണ്ട്, പിന്നെ മാനേജ്മെന്റിന്റെ താല്പര്യമുണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അതുപോലെ പരസ്യദാതാവിന് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ഇതിനൊക്കെ ഇടയിൽ കിടന്നുള്ള ഒരു ട്രിപ്പീസ് കളിയാണ്, ഒരു കസർത്താണ് ഇത് എന്ന് മാത്രം മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രേക്ഷകർ പ്രേക്ഷകരിൽ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് സത്യം ഏതാണ് എന്ന്.
ഓക്കെ.
നിങ്ങളുടെ മുന്നിൽ പലതും അവതരിപ്പിക്കപ്പെടുന്നു, അതിൽ നിന്ന് നിങ്ങൾക്ക് ഉചിതമായ തിരഞ്ഞെടുക്കുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. Thank you.
ഏതായാലും ശ്രീ അനിൽ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, കേസുകൾ ഒക്കെ ഉൾപ്പെടുത്തിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അല്പം ദീർഘ ദീർഘമായി പോയി. എന്നാലും അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ചോദ്യം ഇസ്ലാമോഫോബിയെ കുറിച്ചായിരുന്നു. അതിന് എം വി ഗോവിന്ദൻ മാഷും ഇത് ഭീകരപ്രവർത്തനമാണ് എന്ന് പറ അത് ഭീകരപ്രവർത്തനമാണ് എന്നാണല്ലോ ആരും പറയുക. അപ്പം മലേഗാവിൽ ബോംബ് പൊട്ടിച്ചത് ഏത് കമ്മ്യൂണിറ്റിയിലെ, അത് ഭോപ്പാലിൽ നിന്നുള്ള എം പി ആണ് ആ പ്രതിക്കൂട്ടിൽ, ആ പ്രതിപട്ടികയിലുള്ള ആളിപ്പോഴും. ആര് ബോംബ് പൊട്ടിച്ചാലും ആര് ഇത്തരം നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് ജീവഹാനിയോ പരിക്കോ ഏൽപ്പിക്കുന്ന വിധത്തിൽ എന്ത് പ്രവൃത്തി ആര് ഏത് വിഭാഗം നടത്തിയാലും അത് ഭീകരപ്രവർത്തനമാണ്. പക്ഷേ ഈ കേന്ദ്രമന്ത്രിയോ ബി ജെ പി ദേശീയ അധ്യക്ഷനോ അതിൽ ഭീകരപ്രവർത്തനമാണ് എന്നതിൽ മാത്രം നിന്നില്ല, ഹമാസിലേക്കും കേരളം ഭീകരവാദികളുടെ വിളഭൂമിയായി മാറുന്നു എന്ന സ്ഥിരപ്രയോഗത്തിലേക്കും എത്തി എന്നതാണ് അതിൻ്റെ മറ്റൊരു പോയിന്റ്.
ന്യൂസ് ക്ലിക്കിന്റെ പ്രബീർ പുരസ്കാ പുർക്കായസ്ഥയ്ക്ക് എന്താണ് തനിക്കെതിരെയുള്ള കേസ് എന്ന് പോലും തിരിച്ചറിയാതെ അവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പം ന്യൂസ് ക്ലിക്കിനെതിരെയുള്ള അന്വേഷണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഇതുവരെ അതിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല, ഒരു തെളിവ് ഇതുവരെയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സൂര്യ ടി വിയിൽ പോയ വ്യാജരേഖ എന്നുള്ളത് ഒരു വ്യാജരേഖയാണെന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വ്യാജരേഖ കേസിൽ ആ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നേരത്തെ പറഞ്ഞു പോയതിന് എനിക്കൊന്ന് അതിൽ ആ ഒരു പോയിന്റ് തൊട്ട് തന്നെ പോകണമെന്ന് കരുതുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭീകരവാദം അവിടെ ഉണ്ടായ ബോംബ് സ്ഫോടനം എന്നുള്ളത് ഒരു ഭീകരാക്രമണമാണോ എന്ന് ആർക്കും സംശയിക്കാം, ഒരു സംശയം വേണ്ട. പക്ഷെ ആ ഭീകരാക്രമണം എന്നുള്ളത് ഒരു മുസ്ലിം ഭീകരതയാണ് എന്ന് തന്നെ തീരുമാനിച്ച് പ്രഖ്യാപിക്കുമ്പോഴാണ് കുഴപ്പം. അതിനു പകരം അതൊരു വലതുപക്ഷ ഭീകരാക്രമണമാണ് എന്ന് സംശയിക്കാൻ എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു? ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ മാലേഗാവും മക്കാ മസ്ജിദും എല്ലാം അജ്മീറും എല്ലാം നമ്മുടെ മുന്നിലുള്ളപ്പോൾ എന്തുകൊണ്ട് വലതുപക്ഷ ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് ആലോചിക്കാനോ ചിന്തിക്കാനോ കഴിയാതെ പോകുന്നു? ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത് ഹമാസ് ടെററാണെന്ന് സ്ഥാപിച്ച് ഒരു പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായും അത് വിദ്വേഷം വിതയ്ക്കാനുള്ള ഇടപെടലാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. മറ്റൊന്ന്, ഈ ഒരൊറ്റ വാർത്ത മാത്രമാണ്. അപ്പൊ കേരളത്തിൽ എനിക്ക് അനിൽ അത്രയും പറഞ്ഞു പോയതുകൊണ്ട് അതിന് രണ്ട് പോയിന്റ് കൂടി ചേർത്തിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ഇപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ സി I A സമരം റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കർണാടകത്തിൽ പോയി കർണാടകത്തിൽ പോയി അവിടെ പോലീസ് തടഞ്ഞു നിർത്തി മംഗലാപുരത്ത്. മാ ജനം ടി വിയിൽ വന്ന വാർത്ത എന്താണ്? വ്യാജ മാധ്യമ പ്രവർത്തകരെ തടഞ്ഞു വെച്ചിരിക്കുന്നു, അവരിൽ നിന്ന് ആയുധം പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അതിലെവിടെയാണ് വസ്തുതയുടെ അംശമുള്ളത്? ശബരിമലയിലേക്ക് പോയ ഒരു സമരകാലത്ത് ശബരിമലയിലേക്ക് പോയ ഒരു വനിതയുടെ ബാഗിനുള്ളിൽ സാനിറ്ററി പാഡാണ് എന്ന് ജനം ടി വി വാർത്ത കൊടുത്തു. എവിടെയാണ് ഇതുവരെ അതിന്റെ വസ്തുത? എവിടെയാണ് ആ അത് സത്യമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയത്? എന്നിട്ടും ആ വാർത്ത കൊടുത്തിട്ട് ഇവിടെ തുടരുന്നതിന് ഒരു പ്രശ്നവുമില്ല കേരളത്തിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റൊന്ന്, ഈ പറഞ്ഞ ശബരിമല സമരകാലത്ത് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരാൾ ശബരിമല കാട്ടിൽ മരിച്ചു കിടക്കുകയാണ്. അത് ഞങ്ങളുടെ മൃതദേഹമാണ് എന്ന് പറഞ്ഞിട്ട് പോലീസ് കൊലപ്പെടുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ വാർത്ത തന്നെയാണ് ആ ഘട്ടത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോഴും എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടുകൾ ഇരിപ്പുണ്ട് ഇതിൻ്റെയൊക്കെ. അതായത് ഈ മലബാറിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ അടച്ചിടേണ്ടി വന്നിരിക്കുന്നു, മുസ്ലിം ഭീകരതയോടെ നടമാകുന്നു, ക്ഷേത്രങ്ങളിലെ ഉത്സവം നിർത്തിവെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുത്ത മാധ്യമ സ്ഥാപനത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം എന്തായാലും കേരളത്തിലുണ്ട്. ഇമാതിരി വ്യാജ വാർത്ത കൊടുത്തിട്ട് ഇന്ത്യയിൽ ഒരു അല്ലെങ്കിൽ ഇമാതിരി വ്യാജ വാർത്തയല്ല, ഈ നിലയ്ക്ക് നേരിട്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ വസ്തുത കേന്ദ്ര സർക്കാരിനെതിരെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെയുള്ള എന്തിനേറെ കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള വാർത്ത കൊടുത്തിട്ട് നിലനിൽക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യൻ മാധ്യമരംഗത്ത് ഇല്ല എന്നുള്ളതുമാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞത്.
വ്യാജരേഖയിൽ കേസിൽ വ്യാജരേഖ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ഹർഷൻ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. വ്യാജരേഖ ഉണ്ടെങ്കിൽ ഇപ്പൊ കെ വി തോമസ് മാഷ് അദ്ദേഹമാണ് ഒരു കോടി രൂപ മഹാരാഷ്ട്രത്തിൽ കേസ് കൊടുത്തത്, അദ്ദേഹത്തിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോവാം. മാത്രമല്ല വ്യാജരേഖ ഉണ്ട്, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ വി എസ് അച്യുതാനന്ദ സർക്കാർ, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ? ആ കേസ് പിൻവലിക്കുമോ? ഓക്കെ, അതവിടെ കേട്ടെ. ഇവിടെ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറയുന്നു. ചേട്ടാ, നമുക്ക് തീവ്രവാദികളെ തീവ്രവാദികൾ അല്ലെങ്കിൽ വർഗീയവാദികൾ അല്ലെങ്കിൽ ഭീകരവാദികൾ എന്നല്ലാതെ വിശുദ്ധരെന്ന് വിളിക്കാൻ പറ്റുമോ? അതിപ്പോ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞു, അതായത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, ഈശ്വര ഈ കളമശ്ശേരി സ്ഫോടന കേസിലെ പ്രതി ഒരു മുസ്ലിം ആവല്ലേ എന്ന്. എന്തിനാ പ്രാർത്ഥന? ഇപ്പോ ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കുകയാണോ അങ്ങനെ പറഞ്ഞുകൊണ്ട്, തീവ്രവാദം എന്ന് പറഞ്ഞുകൊണ്ട്? അല്ലെങ്കിൽ ഒരു ഭീകരവാദിയെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഭീകരവാ പറയും ഞങ്ങളാണ് ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ നിന്നും I S I I എസിലേക്ക് റിക്രൂട്ട് ചെയ്ത കാര്യം ഞങ്ങളാണ് വാർത്ത കൊടുത്തത്. അന്ന് എല്ലാവർക്കും പുച്ഛായിരുന്നു, കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. തീവ്രവാദത്തിന്റെ ഹബ്ബാണെന്ന് ഇവിടെ ഡി ജി പി, മുൻ D G P Loknath Behera അദ്ദേഹം പറഞ്ഞു. റിട്ടയർ ചെയ്യുന്ന ദിവസമാണ് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അവിടെ അത് പോട്ടെ. അതുകൊണ്ട് ഇത് പിന്നെ തീവ്രവാദത്തെ കുറിച്ച് പറഞ്ഞാൽ അത് അതിന്റെ മൊത്തം അട്ടിപ്പേറ് ഞങ്ങൾക്കാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ആരെയും ഞങ്ങളങ്ങനെ മുദ്ര കുത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ മലപ്പുറത്ത് സോളിഡാരിറ്റിയുടെ സമ്മേളനം നടന്നല്ലോ, ഹമാസ് ഐക്യദാർഢ്യ പ്രകടന റാലി നടന്നല്ലോ, സോളിഡാരിറ്റി സംഘടിപ്പിച്ചല്ലോ. അതിലെഴുതി വെച്ചിരിക്കുക താഴെ, അപ്രൂട്ട് ഹിന്ദുത്വ, ബുൾഡോസർ ഹിന്ദുത്വ, ഇവിടെ ഏതെങ്കിലും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു അത്? എന്താണ് ഈ പിന്നെ ഹമാസും അതുപോലെ ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഹിന്ദുത്വക്ക് എന്ത് കാര്യമുള്ളത്? ഏതെങ്കിലും ഇവിടുത്തെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, അവിടെ അപ്രൂട്ട് ഹിന്ദുത്വ, ബുൾഡോസർ ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്തിനാണ് അങ്ങനെ ഒരു പ്രചരണം നടത്തുന്നത്? അതൊന്നും തുറന്നു കാട്ടണ്ടേ? ഇവിടുത്തെ മാധ്യമങ്ങൾ ഒക്കെ ശരി, ഇപ്പൊ പറയുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ നമുക്ക് ആവോളം സ്വാതന്ത്ര്യം തരുന്നു, വ്യാജരേഖാ കേസിലെ പ്രതി അനിൽ നമ്പ്യാറിന് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നത് പിണറായി തന്ന സ്വാതന്ത്ര്യം കൂടെ ഓക്കെ ശരി, സന്തോഷം, നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ പറയുന്നവരും ഹർഷ പല കേസുകളിലും പ്രതികളായിട്ടുള്ളവരാണ്, നമ്മെ നമ്മെ ഭരിക്കുന്നുള്ളവർ കേട്ടോ, അതും മറക്കരുത്. അതുകൊണ്ട് ഇത് ഒരു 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 മാധ്യമത്തെ അങ്ങ് ബ്രാൻഡ് ചെയ്യാണ്. ഇവരിതാ ഇവിടുത്തെ ആന്റി മുസ്ലിമാണ്, അനിൽ നമ്പ്യാറാണ് ഏറ്റവും വലിയ മുസ്ലിം വിരോധി എന്ന് പറയാണ്. ഹർഷൻ അറിയില്ലല്ലോ, ഇവിടെ ഇരിപ്പുണ്ട് സദസ്സിൽ ഇരിക്കുന്ന ചില ആളുകളുണ്ട്. ഞാൻ തലശ്ശേരിക്കാരനാണ്, തലശ്ശേരിക്കാരാണ്. എൻ്റെ സുഹൃത്തുക്കളിൽ ഒരു അമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ വീട്ടില് ഇപ്പോഴും പിന്നെ പൂജാമുറിയിൽ ഒരു നിസ്കാര പായയുണ്ട്. ഞാനില്ലാത്ത സമയത്തും അവിടെ വന്ന് പിന്നെ വിദേശത്തൊക്കെ വന്ന് കുടുംബസമേതം നിസ്കരിച്ചു പോകുന്നുണ്ട്. ഒരു തീവ്രവാദി അല്ലെങ്കിൽ വർഗീയവാദിയുടെ വീട്ടിൽ അങ്ങനെ വന്ന് പോവുക. അതുകൊണ്ട് ഒരാളെ അങ്ങ് ആജീവനാന്ത കാലം ചാപ്പ കുത്തുക, ഇവൻ അങ്ങനെയാണ്, ഇവൻ വ്യാജരേഖ ഉണ്ടാക്കിയവനാണ്, അല്ലെ ഇവൻ സ്വർണ്ണക്കടത്തിൽ സഹായിച്ചവനാണ്, ഉപദേശിച്ചു കൊടുത്ത ആളാണ്. അത്തരത്തിലുള്ള ഒരു ജേർണലിസമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, കൂടെ നിൽക്കുന്നവർ പോലും മനസ്സിലാക്കുന്നില്ല. സ്വന്തം വർഗത്തിൽപ്പെട്ട ആളല്ലേ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും ചോദിച്ചോ? ഈ രണ്ട് കേസുകളിലും പ്രതിസ്ഥാനത്ത് വന്നപ്പോൾ ആരെങ്കിലും ചോദിച്ചോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചിട്ടുണ്ടോ? അതേസമയം അനിൽ നമ്പ്യാർക്ക് ബുർജ് ഖലീഫയിൽ ഫ്ലാറ്റ് ഉണ്ട് എന്നാണ് പ്രചരിപ്പിച്ചത്, അവിടെ ഞാൻ വലിയ ബിസിനസ് നടത്തുകയാണെന്ന്. അപ്പോ ഇവിടെ നുണ ഫാക്ടറികൾ ഇവിടെ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ആ നുണ ഫാക്ടറികൾക്ക് മറ്റുള്ളവരുടെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ലഭിക്കുന്നുണ്ട്. ആ പിന്തുണയുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോഴും പറയാണ്, ആഫ്റ്റർ ഓൾ ഇതൊരു കച്ചവടം ആണ്, കച്ചവടമാണ്. ആ കച്ചവടത്തിൽ പല താല്പര്യങ്ങളും കടന്നു വരും. അതുകൊണ്ട് ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം സത്യസന്ധമായി പ്രവർത്തിക്കാൻ ആകും, നിങ്ങൾക്ക് എത്രത്തോളം ശുദ്ധമായിട്ടുള്ള വാർത്ത നിങ്ങൾക്ക് അവതരിപ്പിക്കാനാവും, അതാണ് ഒരു മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈ കാൽനൂറ്റാണ്ടായിട്ട് ഞാൻ മാധ്യമപ്രവർത്തനം നടത്തുന്നത്.
സമയം സമയം അതിക്രമിച്ചു. അപ്പൊ ഭീകരവാദത്തിന് മതമില്ല, അതാര് നടത്തിയാലും. പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളല്ല, പക്ഷേ എല്ലാ ഭീകരവാദികളും മുസ്ലിങ്ങളാണ് എന്ന ഒരു തരം സാമാന്യ ബോധം നമ്മുടെ രാഷ്ട്ര സമൂഹ സമൂഹ മനസ്സിൽ രൂഢമൂലമായിട്ടില്ലേ എന്നതായിരുന്നു എൻ്റെ ചോദ്യം. അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് കാര്യങ്ങൾ പല മട്ടിൽ മുന്നോട്ട് പോയി.
അല്ല, സമയം കളയണ്ട.
ഇനി സനീഷ്,
ഇത് വാർത്തയുടെ വാസ്തവം എന്നാണ് നമ്മുടെ ടോപ്പിക്, എൻ്റെ കേസിൻ്റെ വാസ്തവം എന്നുള്ളതല്ല. അല്ല വിചാരിച്ചിരിക്കുന്നത് അനിലിൻ്റെ വാസ്തവം, കേസിൻ്റെ വാസ്തവം പറയാനാണ് ഈ സെമിനാർ സഭ നടത്തുന്നതെന്നാണ്.
അദ്ദേഹം പറയുന്നത് ഞങ്ങൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടിടും, പ്രേക്ഷകരങ്ങ് എടുത്തോളൂ ശരിയായത് എന്നാണ്. വ്യാജവും ഉണ്ടാവും, വ്യാജമായിട്ടുള്ള രേഖയുണ്ടാവും, നിങ്ങൾ വസ്തുത കൃത്യമായിട്ടുള്ള രേഖ നിങ്ങളങ്ങ് മനസ്സിലായിക്കോളും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ല മാധ്യമപ്രവർത്തനം. ഈ ക്രൈം നന്ദകുമാർ, മറ്റേ ലാസർ സക്കറിയ, അയാളുടെ പേര് ആ പിന്നെ ഇദ്ദേഹം പോലുള്ള ഇപ്പം മൂന്ന് പേരും പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള കേസുകളൊക്കെ മാധ്യമപ്രവർത്തകർക്കെതിരെ ഉണ്ടാവും. അത് ഞങ്ങൾക്കെതിരെ കേസുണ്ടായി, അതുകൊണ്ട് ഞാനതിൻ്റെ വാസ്തവമാണ് ഈ ടോട്ടലി ഇവിടെ വന്ന് പറയാൻ പോകുന്നുള്ള നിലപാട് അനിൽ സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. അനിൽ അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എന്നെക്കാൾ മുന്നേ മാധ്യമപ്രവർത്തനം തുടങ്ങിയ ആളാണ്. ഞങ്ങളിതിനു മുമ്പ് ഒരു മിനിറ്റ് ഇതിനു മുമ്പ് തലശ്ശേരിയിലൊരു സെമിനാറിൽ പങ്കെടുത്ത ഓർമ്മ എനിക്കുണ്ട്. അനിൽ നമ്പ്യാരും ഞാനും അന്ന് ദേശാഭിമാനിയുടെ എഡിറ്ററായിട്ടുള്ള പി എം മനോജും ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു സെമിനാറിൽ പങ്കെടുത്തിരുന്നത്. അന്ന് അനിൽ നമ്പ്യാർ ഇടതുപക്ഷക്കാരനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. വലിയ സി പി എമ്മുകാരനായിട്ടായിരുന്നു അന്ന് അദ്ദേഹം അവിടെ സംസാരിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ തലശ്ശേരിയിൽ. രാഷ്ട്രീയമായിട്ട് നമ്മുടെ നിലപാട് മാറുമ്പോൾ അല്ലല്ല എനിക്കല്ല, രാഷ്ട്രീയമായിട്ട് നമ്മുടെ നിലപാട് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ലോകത്തെ നോ മാറ്റുന്ന ലോകത്തെ നോക്കുന്നുള്ള കാഴ്ചപ്പാട് മാറുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അതിനനുസരിച്ചിട്ട് പിന്നെ ഞാൻ ഈ ഭീകരവാദികളെ പറ്റി മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. എൻ്റെ മുൻവിധി ഉണ്ടായി വരുന്നത് പിന്നെ എന്താണ് ഈ ഈ സംഝോത എക്സ്പ്രസ് തുടങ്ങിയിട്ട് എത്രയോ സ്ഫോടനങ്ങൾ ഈ ഹിന്ദു ഭീകരവാദികൾ ചെയ്തിട്ടുണ്ട്. ഹിന്ദുത്വയെ ബുൾഡോസ് ചെയ്യൂ എന്ന് പറയുമ്പോൾ ഒരാൾ എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ചില ആൾക്ക് തോന്നുന്നത് ഹിന്ദുക്കളെ ബുൾഡോസ് ചെയ്യൂ എന്നാണ്. ഹിന്ദുത്വ എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ഇസ്ലാം പോലെ ഒരു പൊളിറ്റിക്കൽ ഹിന്ദുത്വയാണ്. അത് ഈ ഹിന്ദു മതത്തിൻ്റെ അടയാളങ്ങളെയും ആചാരങ്ങളെയും വിശ്വാസത്തിൻ്റെ പ്രമാണങ്ങളെയും ഒക്കെ എടുത്തിട്ട് മറ്റു മതങ്ങൾക്ക് മേൽ വളരെ ഹിംസാത്മകമായിട്ട് പ്രയോഗിച്ചിട്ട് ഉപദ്രവിക്കാനുള്ളൊരു പരിപാടിയാണ് ഈ ഹിന്ദുത്വം. ആ ഹിന്ദുത്വത്തെ ബുൾഡോസ് ചെയ്യണം എന്നുള്ളത് ഈ ഭരണഘടനക്കകത്ത് എഴുതി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ രാജ്യം ഒരു സെക്കുലർ രാജ്യമായിട്ടിരിക്കുന്നത്. ഹിന്ദുത്വത്തെ ബുൾഡോസ് ചെയ്യണം, യാതൊരു സംശയവുമില്ല. അത് ഈ നാട്ടിൽ മഹാത്മാഗാന്ധിയും നാഥുറാം വിനായക് ഗോഡ്സെയും മാധ്യമപ്രവർത്തകരായിരുന്നു. രണ്ട് തരം ശ്രേണി മാധ്യമപ്രവർത്തനം നമ്മുടെ നാട്ടിൽ എല്ലാ കാലത്തും ഉണ്ട് ഇന്ത്യയിൽ. നമ്മുടെ രാജ്യം പക്ഷേ ഗാന്ധിയുടെ മാധ്യമപ്രവർത്തനവും രാഷ്ട്രീയ വഴിയുമാണ് ശരി എന്ന് സെലക്ട് ചെയ്തൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. നാഥുറാം വിനായക് ഗോഡ്സെയുടെ നാഥുറാം വിനായക് ഗോഡ്സെ അഗ്രണി ഹിന്ദു രാഷ്ട്ര ഇങ്ങനെ രണ്ട് മാധ്യമങ്ങളുടെ എഡിറ്ററായിരുന്നു ഇയാൾ. ഗാന്ധി ഹരിജൻ എന്ന് പറയുന്ന ഒരു പത്രം, ഒരു മാസിക നടത്തിയിരുന്നു. അപ്പം ഈ പറയുന്ന പത്രാധിപന്മാരായിരുന്നു ഈ രണ്ടാളുകളും, പത്രക്കാരായിരുന്നു. രണ്ട് തരം ശ്രേണിയുണ്ട്. നമ്മുടെ രാജ്യം പക്ഷേ സെലക്ട് ചെയ്ത് മഹാത്മാഗാന്ധിയുടെ മാധ്യമപ്രവർത്തന വഴിയാണ്. പക്ഷേ പത്തെഴുപത് കൊല്ലങ്ങൾക്ക് ശേഷം ഗോഡ്സെയുടെ മാധ്യമപ്രവർത്തന വഴി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾക്ക് കുറച്ചൊരു മുന്നോട്ട് പോക്ക് ഈ രാജ്യത്തിൻ്റെ ആകെ പരിസരം എടുത്താൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. പക്ഷേ ഗോഡ്സെ ഒരു കാലത്തും ശരിയാവില്ല, ഒരു കാലത്തും ഹിന്ദുത്വം ശരിയാവില്ല. ഹിന്ദുത്വ ഈ പറയുന്ന അവരുടെ രാഷ്ട്രീയാധികാരം കൊണ്ട് കാര്യങ്ങളെ ആകെ കൈക്കീഴിൽ വെച്ചിട്ട് അവരുടെ ആളുകൾ ഈ ഹിന്ദുത്വം എന്നത് മാത്രമായിട്ട് സൂപ്പർ എഡിറ്ററായിട്ട് വെച്ചിട്ട് ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന മട്ടിൽ അവർ പെരുമാറും ചിലപ്പോൾ. പക്ഷേ അതുകൊണ്ടത് വസ്തുതയാവില്ല. ഈ രാജ്യം ഉണ്ടാക്കിയ ആളുകളിൽ എല്ലാ മതക്കാരും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ആ ശരി, ഞാനങ്ങനെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഈ പറയുന്ന എല്ലാത്തരം മതക്കാരും ചേർന്നുണ്ടാക്കിയ ഒരു രാജ്യമാണിത്. എല്ലാത്തരം മതക്കാരിലും കുഴപ്പക്കാരും കുറ്റക്കാരും ഭീകരവാദികളും ബോംബ് പൊട്ടിക്കുന്നവരും തോന്നിയാസം മാധ്യമപ്രവർത്തനമായിട്ട് ചെയ്യുന്ന മനുഷ്യരുമുണ്ട് എന്ന് കരുതിയിട്ട് ആ മതത്തിലെ ഈ പറയുന്ന മോശക്കാരായിട്ടുള്ള ആളുകളെ വെച്ചിട്ടല്ല ആ മതത്തെ മനസ്സിലാക്കേണ്ടത്. അതപ്പോൾ ഞാൻ ഈ ഒരു ഹിന്ദുത്വക്കാർ ബോംബ് പൊട്ടിക്കുമ്പോൾ എനിക്ക് ആകെപ്പാടെ ഹിന്ദുക്കളോട് ആകെ ദേഷ്യം വരുന്നു എന്ന് പറയുന്നത് എൻ്റെ മാനസിക നില, എൻ്റെ മനോനില തെറ്റാണ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെയല്ല മാധ്യമപ്രവർത്തകർ പെരുമാറേണ്ടത്.
നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
മാധ്യമപ്രവർത്തകരുടെ ആത്യന്തികമായ ലക്ഷ്യം സത്യത്തിലേക്കുള്ള വീഴ്ചയാണ്.
ആ അവസാനിപ്പിക്കുകയാണ്.
എല്ലാ സത്യങ്ങളും എടുത്തിട്ട് അല്ലെ എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് ഇങ്ങനെ മുന്നിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്നത് പിന്നെ ആ പണിയെടുക്കാൻ ഇവിടെ ആളുകളുണ്ട്.
സമയം സമയം അതിക്രമിച്ചു സമയം അതിക്രമിച്ചു, നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അതിന് വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്. മാധ്യമപ്രവർത്തനം ചെയ്യേണ്ട കാര്യമില്ല.
വാർത്തകൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സത്യത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഷ്യം പ്രേക്ഷകരുടെ അല്ലെങ്കിൽ വായനക്കാരുടെ മുമ്പിൽ എത്തിക്കുക എന്നതാണ് മാധ്യമധർമ്മം. അതിനിടക്ക് ഹമാസ് കടന്നു വന്നു. ഹമാസ് ഇന്ത്യ നിരോധിച്ച സംഘടനയല്ല, യു എൻ നിരോധിച്ച സംഘടനയല്ല, അത് നമുക്കൊക്കെ അറിയാം. യു എസും ഇ യുവും ഒക്കെയാണ് നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ ഹമാസിൻ്റെ ഒരു നേതാവ് വന്ന് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത് നിരോധിക്കപ്പെടാത്തിടത്തോളം കാലം അത് കുറ്റകൃത്യമല്ല. ഞാൻ ഹമാസിൻ്റെ ആരാധകനുമല്ല, അത് വേറെ കാര്യം. അപ്പോൾ വാർത്തകളുടെ വാസ്തവത്തിൽ പലതരം ഭാഷ്യങ്ങൾ നമ്മൾ കേട്ടു. വാസ്തവത്തിൽ വാസ്തവത്തോട്, സത്യത്തോട്, യാഥാർത്ഥ്യത്തോട്, നിജസ്ഥിതിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഭാഷ്യം, വിവരണം പ്രേക്ഷകരുടെ വായനക്കാരുടെ മുമ്പിൽ എത്തിക്കുക എന്നതാണ് മാധ്യമധർമ്മം. അതാണ് മികച്ച ജേർണലിസം. നന്ദി എല്ലാവർക്കും.